എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എന്റെ ചേനയുടെ വിളവെടുപ്പാണ്. ഒരു കഷ്ണം ചേന നമ്മൾ നട്ടാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് വിഷമൊന്നും ഇല്ലാത്ത നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഒന്നും ചെയ്തിട്ടില്ല, ചാണകപ്പൊടിയും കുറേ കരിയിലയും മാത്രം ഇട്ട് കൊടുത്താണ്. നമുക്ക് നോക്കാം ഇത് പറിച്ച്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം. എല്ലാ വീട്ടമ്മമാരും ഗ്രോ ബാഗിലോ ചാക്കിലോ അല്ലെ അവനവന്റെ മുറ്റത്തോ ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്കും കൃഷിയെപ്പറ്റി യാതൊരുവിധ അറിവുള്ളൊരു വ്യക്തിയായിരുന്നില്ല. പക്ഷെ ചെയ്ത് ചെയ്താണിപ്പം ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുന്നത്. റിസൾട്ട് അതിന് കിട്ടുന്നതനുസരിച്ച് സന്തോഷം കൂടുകയും ചെയ്യാനുള്ള പ്രചോദനം കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളെ വീഡിയോയിലായിട്ട് ഇട്ട് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ചെയ്യാനായിട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കല്ല നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് നമുക്ക് പറിച്ചെടുത്ത് അത് കഴിക്കുമ്പോൾ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും. ക്യാൻസർ രോഗികളുടെ എണ്ണം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഉള്ള വിഷമടിച്ച തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയെല്ലാം വാങ്ങിച്ചുപയോഗിക്കുന്നതിൽ എത്രയോ നല്ലതാണ്. ഈ ഒരു ചേനയെ തന്നെ നമുക്ക് 2-3 കൂട്ടാൻ വെക്കാനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് തികയും. അപ്പം എല്ലാവരും ഇനി കൃഷി ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ചെയ്ത് തുടങ്ങണം. നമ്മളെ പറ്റി പറ്റുന്ന ചെറിയ രീതിയിൽ ചെയ്ത് തുടങ്ങിയാൽ മതി. അപ്പം അത് നോക്കണം. ഞാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാറുണ്ട്.
കഴിഞ്ഞു.
ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ഇനിയുണ്ടോ? പറിക്കാൻ? ഇല്ല.
Thank you.
ഉണ്ടോ? കപ്പ ഉണ്ടോ? അമ്മ, ഇതെടുത്തോട്ടെ. ഇതെടുക്കാം, ഇതെടുക്കാം.